പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ കർത്തൃപാദപീഠത്തിലിരുന്ന് കർത്തൃവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന നല്ലവനായ ദൈവത്തെ സ്തോത്രം ചെയ്ത് ആരാധിക്കാം. ഇത് ക്രിസ്മസിൻ്റെ നാളുകളാണല്ലോ, ക്രിസ്മസ് ചിന്തകളാണല്ലോ ഈ ദിനങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവമായ കർത്താവിൻ്റെ അതിശ്രേഷ്ഠമായ പദ്ധതി പ്രകാരം തനിക്ക് പിറക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവതിയായ കന്യകയായ വിശുദ്ധ മറിയമിൻ്റെ അരികിലേക്ക് ദൈവത്തിൻ്റെ ദൗത്യവാഹകരിൽ പ്രധാനിയായ ഗബ്രിയേൽ ദൂതൻ ഇറങ്ങി വന്ന് ദൂതറിയിച്ച ആ ഒരു മനോഹരമായ ചിത്രമാണല്ലോ മുൻപ് നാം കേട്ടത്. അങ്ങനെ ദൂതൻ അകത്ത് ചെന്ന് വിശുദ്ധ മറിയത്തോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ വ്യക്തമായി ജനിക്കുവാനിരിക്കുന്ന പ്രജയെക്കുറിച്ച്, അവളുടെ ഉദരത്തിൽ വസിച്ച് ഭൂമിയിൽ പിറക്കുവാൻ പോകുന്നത് ദൈവത്തിൻ്റെ പുത്രനായ മശിഹായാണെന്ന് പറഞ്ഞിട്ട് അവനെക്കുറിച്ച് ചില വ്യക്തതകൾ വരുത്തിയിട്ടുണ്ട്, ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. ആരാണീ പിറന്നു വീഴുന്ന ശിശു? കന്യകയിൽ നിന്ന് പിറവിയെടുത്ത് ഈ ഭൂമിയിൽ ജനിച്ച ഇപ്പോൾ നാം എതിരേൽപ്പാൻ ഒരുങ്ങുന്ന ആ പുണ്യപ്പെട്ട ശിശു അവൻ ആരാണ്? ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ അതറിയാതെ പോയാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ആഘോഷം ആഘോഷമായി തന്നെ അവസാനിക്കും, അനുഭവമായി തീരുകയില്ല. ആരാണവൻ? ആരാണ് ആ പുണ്യപ്പെട്ട ശിശു? അവിടെ മാലാഖ പറയുന്നുണ്ട്, അവൻ വലിയവനായിരിക്കും, എല്ലാവരേക്കാളും വലിയവനായി തീരുമെന്നാണ് അവനെക്കുറിച്ച് പറഞ്ഞത്. അതേക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്. യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് തിരുവചനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ഇത് യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞ പ്രഖ്യാപനമാണ്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ദൈവപുത്രനായ യേശുവിനെക്കുറിച്ചാണ്. അവനെക്കുറിച്ച് പറയുന്നത് കേൾക്കുക. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, സകല ആധിപത്യവും അവൻ്റെ തോളിലിരിക്കും.
അവന് താഴെ പറയുന്ന പേരുകളുണ്ടായിരിക്കും. അവൻ അത്ഭുതമന്ത്രിയായിരിക്കും, വീരനാം ദൈവമായിരിക്കും, നിത്യപിതാവായിരിക്കും, സമാധാനപ്രഭുവായിരിക്കും. ഇതൊക്കെ അവൻ്റെ പേരുകളായി വിളിക്കപ്പെടും. ഇവിടെ നാം വലിയ ഒരു കാര്യം വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കുമെന്ന് പറയുമ്പോൾ അവൻ ജനിച്ച ശേഷം പിന്നീട് അവന് ആധിപത്യം ലഭിച്ചതല്ല, ജനിക്കും മുമ്പേ ആധിപത്യം അവൻ്റെ തോളിലാണിരിക്കുന്നത്. ആധിപത്യമെല്ലാം തൻ്റെ തോളിൽ വച്ചിരിക്കുന്നവനാണ് ഇപ്പോൾ ഒരു ശിശുവായി ജനിക്കുന്നത്. സകല ആധിപത്യവും തൻ്റെ ചുമലിൽ വഹിക്കുന്നവനാണ് ഇപ്പോൾ ഒരു മകനായി പിറക്കുന്നത്. വീണ്ടും പറയപ്പെട്ട പ്രിയപ്പെട്ടവരെ, അവൻ അത്ഭുതമന്ത്രി എന്ന പേരാകും. ജനിച്ച് വളർന്ന് പഠിച്ച് പരിശീലനം നേടി മന്ത്രിസ്ഥാനമേൽക്കുന്ന മന്ത്രിയല്ലവൻ. ജനിക്കും മുമ്പേ അവൻ മന്ത്രിയാണ്, അത്ഭുതമന്ത്രി. ലോകത്ത് ഒരേ ഒരു മന്ത്രിക്ക് അത്ഭുതമന്ത്രി എന്ന് പേരുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിനാണ്. മുഖ്യമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, വകുപ്പ് മന്ത്രികൾ പലതുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത്ഭുതമന്ത്രി എന്നൊരാളേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ ജനിക്കുന്നതിന് മുൻപേ അത്ഭുതമന്ത്രിയാണ്, ജനിച്ചപ്പോഴും അത്ഭുതമന്ത്രിയാണ്, വളർന്നപ്പോഴും അത്ഭുതമന്ത്രിയാണ്. അവൻ തൻ്റെ അധികാരങ്ങൾ കൈയാളുമ്പോഴും ഈ ലോകം അവൻ്റെ നിയന്ത്രണത്തിൽ വരുമ്പോഴും അവൻ അത്ഭുതമന്ത്രിയാണ്. അതാണ് ഈ അത്ഭുതമന്ത്രിയുടെ പ്രത്യേകത. വീണ്ടും പറയുന്നു, അവൻ വീരനാം ദൈവമാണ്. പിറക്കും മുമ്പേ അവൻ വീരനാം ദൈവമാണ്. വീരനാം ദൈവമാണ് ഒരു ശിശുവായി പിറന്നതൊരു മകനായി ജനിച്ചത്. വീരനാം ദൈവമാണ് കന്യകാമറിയത്തിൻ്റെ കൈകളിൽ വളർത്തപ്പെട്ടത്. വീരനാം ദൈവമാണ് ഈ മുപ്പത് വയസ്സ് മുതൽ തൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്ത് കാൽവരി ക്രൂശിൽ യാഗമായി അർപ്പിക്കപ്പെട്ട് മാനവകുലത്തെ വീണ്ടെടുത്തത്. വീരനായ ദൈവം അനാദിയായി അവൻ അങ്ങനെ തന്നെയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, അവൻ സമാധാന പ്രഭുവാണ്. അവൻ പിന്നീട് എപ്പോഴോ ഒരിക്കൽ സമാധാന പ്രഭു ആയിത്തീരുമെന്നല്ല, അങ്ങനെ ആയിത്തീർന്നതല്ല. അവൻ കന്യകയുടെ ഉദരത്തിൽ വസിക്കും മുമ്പ്, പിറക്കും മുമ്പ് അവൻ സമാധാനപ്രഭുവാണ്. അവൻ പിറന്ന ശേഷവും അവൻ സമാധാനപ്രഭുവാണ്. ചരിത്രമുള്ള കാലം മുഴുവൻ അവൻ സമാധാനപ്രഭുവാണ്. ഇന്നും അവൻ സമാധാനപ്രഭുവാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശിശുവാണ് ജനിക്കുന്നത്. അപ്പോൾ പിറവിയെടുക്കുന്ന മശിഹ നിസ്സാരനല്ലെന്നറിഞ്ഞിട്ട് വേണം നാം അവനെ എതിരേൽപ്പാൻ ഒരുങ്ങേണ്ടതിന്. ക്രിസ്തുവാരെന്നറിയാതെ ക്രിസ്മസ് ആഘോഷിച്ചിട്ട് എന്ത് കാര്യം? ക്രിസ്തുവിനെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ട് വേണം ക്രിസ്മസ് എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ചുവട് വയ്ക്കാനും അത് ആചരിക്കാനും അത് അനുഭവിക്കാനും. ഈ പറഞ്ഞ തലങ്ങളിലെല്ലാം കർത്താവിനെ ബോധ്യപ്പെടണം ദൈവമക്കളെ. ഏഴാം വാക്യം പറയുന്നു, അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകയില്ല. അനാദ്യന്തനായ ദൈവമാണവൻ. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്ക് അവസാനമുണ്ടാകയില്ല എന്ന് വെച്ചാൽ അവൻ്റെ ആധിപത്യം നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ ആധിപത്യം കുറയുകയില്ല, അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ ആധിപത്യം നീക്കം ചെയ്യപ്പെടുകയില്ല, അത് വർദ്ധിച്ച് വളർന്ന് പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതുമാത്രമല്ല, സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. അവൻ സമാധാന പ്രഭുവാണെങ്കിൽ അവനിൽ നിന്ന് സമാധാനം നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കും. ലോകത്തിൻ്റെ സമാധാനം അവനിലാണ് കണ്ടെത്തപ്പെടുക. ലോകരാജ്യങ്ങളുടെ സമാധാനം അവനിലാണ് കണ്ടെത്തപ്പെടുക. ഏതെങ്കിലും ഒരു വ്യക്തി അവനിൽ മാത്രമാണ് സമാധാനം കണ്ടെത്തുക. ഈ ലോകത്ത് ആര് സമാധാനം തേടുന്നുവെങ്കിലും സമാധാനം കിട്ടുവാനുള്ള ഒരേ ഒരു മുഖാന്തിരം യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് അവൻ്റെ സമാധാനത്തിന് അവസാനമുണ്ടാകയില്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴും ആരെങ്കിലും സമാധാനം തേടുന്നുണ്ടെങ്കിൽ അത് നേടുവാനുള്ള വഴി ക്രിസ്തുവിലേക്ക് എത്തുക എന്നുള്ളതാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്വത്തിലും ഇന്നു മുതൽ എന്നേക്കും അവൻ അതിനെ ന്യായത്തോടും നീതിയോടും കൂടെ സ്ഥാപിച്ച് നിലനിർത്തും. അവൻ്റെ രാജത്വത്തിന് അവസാനമുണ്ടാകയില്ല. അവൻ നിത്യമഹാരാജാവാണ്. പ്രിയപ്പെട്ടവരെ, അതേക്കുറിച്ചാണ് പിന്നീട് നിങ്ങളോട് പറയുവാനിരിക്കുന്നത്. ഈ വാക്യം നാം ചിന്തിക്കുമ്പോൾ അവിടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, അവൻ്റെ രാജ്യത്വത്തിന് ഒരു കാലത്തും അവസാനമുണ്ടാകുകയില്ല. എന്ന് വച്ചാൽ നീക്കം ചെയ്യപ്പെടുന്ന ഒരു രാജാവല്ല അവൻ, അധികാരം നഷ്ടപ്പെടുന്ന ഒരു രാജാവല്ല അവൻ, അല്പകാലത്തേക്ക് രാജ്യം ഭരിക്കുന്ന ഒരു രാജാവല്ല അവൻ, ഏതെങ്കിലും ഒരു പീരിയോഡിക്കലായിട്ട് രാജാവായിരുന്ന രാജസ്ഥാനം ഒഴിഞ്ഞു പോകുന്ന ഒരു രാജാവല്ല അവൻ, മരണമുള്ള ഒരു രാജാവല്ല അവൻ, നിത്യമഹാരാജാവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവൻ ന്യായത്തോടും നീതിയോടും കൂടെ അതിനെ സ്ഥാപിച്ച് നിലനിർത്തുമെന്നാണ് പറയുന്നത്. ദൈവരാജ്യത്തിൻ്റെ രണ്ട് ക്വാളിറ്റീസാണ് ഇവിടെ പറഞ്ഞത്. യേശുക്രിസ്തു മഹാരാജാവായിരിക്കുന്ന മഹത്വരാജ്യത്തിൻ്റെ രണ്ട് ക്വാളിറ്റീസ്. ഒന്ന്, അത് ന്യായം പരിപാലിക്കപ്പെടുന്ന സ്ഥലമായിരിക്കും. രണ്ട്, അത് നീതി പരിപാലിക്കപ്പെടുന്ന സ്ഥലമായിരിക്കും. ന്യായവും നീതിയും സ്ഥാപിച്ച് നിലനിർത്തുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും നീതിന്യായ വ്യവസ്ഥകളൊക്കെയുണ്ട്. പക്ഷേ എവിടെയാണ് അത് നിലനിർത്തപ്പെടുന്നത്? പ്രിയപ്പെട്ടവരെ, എല്ലായിടത്തും അന്യായം പെരുകുകയാണ്, എല്ലായിടത്തും അനീതി പെരുകുകയാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാജ്യത്ത് അന്യായവും അനീതിയും നാൾക്ക് നാൾ വർദ്ധിച്ച് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതിയും ചൂഷണവും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും ഭരണവർഗത്തിൽ കൊടികുത്തി വാഴുകയാണ്. അതെല്ലാ ഇടങ്ങളിലും അങ്ങനെ തന്നെയാണ്. അധികാരം കയ്യിലിരിക്കുന്ന അല്പനാൾ കൊണ്ട് ഉള്ളതെല്ലാം തൻ്റെ ഖജനാവിലാക്കുക എന്ന ഒരു ചിന്തയും ഒരു വിഭാഗം ആളുകളെ ഭരിക്കുന്നുണ്ട്, എല്ലാവരെയും അല്ലതാനും.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നീതിയും ന്യായവും നിരന്തരം നിലനിർത്തുന്ന ഒരു സാമ്രാജ്യം സ്ഥാപിച്ച് അതിൽ നിത്യമഹാരാജാവായി വാഴുവാനിരിക്കുന്നവനാണ് പിറക്കുന്നത്. അവനെയാണ് നാം ഈ നാളുകളിൽ സ്വീകരിപ്പാൻ ഒരുങ്ങുന്നത്. ഇത് നാം തിരിച്ചറിയണം. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീക്ഷ്ണത അത് വർദ്ധി നിവർത്തിക്കുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുമ്പോൾ ഈ മഹാരാജാവിനെ നാം മനസ്സിലാക്കുകയാണ്. അവൻ വലിയവനാണ്. അതാണ് ഈ മഹാരാജാവിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. അവൻ്റെ വലിപ്പങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മഹാരാജാവ് മഹത്വത്തിൽ വസിക്കുന്നവനാണ് എന്ന് നാം മനസ്സിലാക്കണം. വീണ്ടും അവനെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തോട് പറഞ്ഞത് അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്നാണ്. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ഇത് വ്യക്തമായി നീ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് മർക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായത്തിൽ സാക്ഷിക്കപ്പെടുന്നുണ്ട്. നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് യേശുവിനെ സാക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, അവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനെന്ന് പറയുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ സത്തയാണവൻ. അത്യുന്നതനായ ദൈവം തന്നെയാണവൻ. ആളുകൾക്ക് മൊത്തത്തിലൊരു വിചാരമുണ്ട്, പിതാവാം ദൈവം വേറൊരു ദൈവമാണ്, പുത്രനാം ദൈവം വേറൊരു ദൈവമാണ്, പരിശുദ്ധാത്മാവാം ദൈവം വേറൊരു ദൈവമാണ് എന്ന്. ഇല്ല, അങ്ങനെ മൂന്ന് ദൈവങ്ങളല്ല, ത്രിയേക ദൈവമാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവം. പ്രിയപ്പെട്ടവരെ, ഒന്നൊന്നിനേക്കാൾ ചെറുതോ ഒന്നൊന്നിനേക്കാൾ വലുതോ ഒന്നൊന്നിനേക്കാൾ ആദി ഈ ആരംഭത്തിൽ മുമ്പിലുള്ളതോ ഒന്നൊന്നിനേക്കാൾ അവസാനമുള്ളതോ ഒന്നുമല്ല. ഒരേ അവസ്ഥയിലാണ് ഈ മൂന്ന് ആളത്വങ്ങളും നിലനിൽക്കുന്നത്. മൂന്നും ഒന്നാക്കപ്പെട്ടിരിക്കുന്നു, ഒന്ന് മൂന്നായി നിലനിൽക്കുന്നു. അപ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത്, അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ സത്തയാണവൻ. എന്ന് വെച്ചാൽ അത്യുന്നതനായ ദൈവം തന്നെയാണവൻ. ഇത് വ്യക്തമായി പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ വായനാഭാഗങ്ങളിൽ മനോഹരമായി വർണ്ണിച്ചും വരച്ചും വെച്ചിട്ടുണ്ട്. പിതാവ് ജനകനാണ്, ജനിച്ചവനല്ല. പുത്രൻ ജനിച്ചവനാണ്, ജനകനല്ല. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പ് എടുക്കപ്പെടുകയും പുത്രനിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നവനാണ്. ഇതെല്ലാം ഒന്നിലേകീഭവിക്കുന്നു, ഒന്ന് മൂന്നിലും നിറഞ്ഞു നിൽക്കുന്നു. പിതാവ് എന്ന് പറയുമ്പോൾ അതിൽ പുത്രനും റൂഹായും ഉൾക്കൊണ്ടിട്ടുണ്ട്. പുത്രനെന്ന് പറയുമ്പോൾ അതിൽ പിതാവും റൂഹായും ഉൾക്കൊണ്ടിട്ടുണ്ട്. പരിശുദ്ധ റൂഹ എന്ന് പറയുമ്പോൾ അതിൽ പിതാവും പുത്രനും ഉൾക്കൊണ്ടിട്ടുണ്ട്.
പിതാവിൽ പരിശുദ്ധ തൃത്വമുണ്ട്, പുത്രനിൽ പരിശുദ്ധ തൃത്വമുണ്ട്, റൂഹായിലും പരിശുദ്ധ തൃത്വമുണ്ട്. അപ്പോൾ ഈ പുത്രനിൽ പരിശുദ്ധ തൃത്വം ഒരുമിച്ച് വാഴുന്നു എന്ന് നാം തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമ്പോൾ തന്നെ അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പരിപൂർണ സത്തയാണ്, ദൈവം തന്നെയാണ്. അവനെയാണ് നാം ഈ നാളുകളിൽ സ്വീകരിപ്പാൻ ഒരുങ്ങുന്നത്. ഈ ക്രിസ്മസിൽ നാം ആരെയാണ് എതിരേൽക്കുന്നത് എന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഈ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ആഴപ്പെടുമ്പോഴാണ് നമുക്ക് ആരാധനയുണ്ടാകുന്നത്. ഇത്രയും മഹത്വവാനായ ഒരു മഹാരാജാവിനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഉള്ളത്തിൽ സത്യത്തിൽ ഈ ക്രിസ്മസ് വലിയ ഒരനുഭവമായി മാറുന്നത്. ഇതറിയാതെ നാം ക്രിസ്മസ് ആഘോഷിച്ചിട്ട് കാര്യമില്ല. പലപ്പോഴും അത് ആഘോഷമാണ്. പല ആഘോഷങ്ങളും പാപ പാപം ചെയ്തുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. പാപസുഖങ്ങളിൽ മുഴുകിക്കൊണ്ട് ആഘോഷം തിമിർക്കുമ്പോൾ ഇതിന് മുഖാന്തിരമായവനെ നാം അറിയാതെ പോയാൽ ഈ ആഘോഷങ്ങൾ നമ്മളെ അധപ്പതനത്തിലേക്കും അബദ്ധത്തിലേക്കും തള്ളിയിടുമല്ലോ. അതുകൊണ്ട് ദൈവമക്കളെ, വിവേകത്തോടെ നമുക്ക് കർത്താവിനെ ബോധ്യപ്പെട്ട് ആരാധിക്കാൻ കഴിയണം. വീണ്ടും യെശയ്യാ പ്രവചനം പതിനാറാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ തിരുവചനത്തിലേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ മൂന്നാമത് യേശുമിശിഹായെക്കുറിച്ച് പറഞ്ഞ ഒരു ചിന്ത ദൂതൻ കന്യകമറിയത്തോട് പറഞ്ഞതാണ്, അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിന്മേൽ എന്നേക്കും അധികാരിയായിരിക്കുമെന്ന്. അങ്ങനെ യെശയ്യാ പ്രവാചകൻ എഴുതി വയ്ക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം പതിനാറാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, അങ്ങനെ ദയയാൽ സിംഹാസനം സ്ഥിരമായി വരും, അതിന്മേൽ ദാവീദിൻ്റെ കൂടാരത്തിൽ നിന്ന് ഒരുത്തൻ ന്യായപാലനം ചെയ്യും, ന്യായതൽപരനായും നീതി നടത്തുവാൻ വേഗതയുള്ളവനായും നേരോടെ ഇരിക്കുമെന്ന് യേശുമിശിഹായെക്കുറിച്ച് ദീർഘദർശനം പറയുന്നുണ്ട് ഏശായാ പ്രവാചകൻ. ഇവിടെ നാം മനസ്സിലാക്കണം, ദാവീദിൻ്റെ സിംഹാസനം ഐഹികമാണ്, ദാവീദിൻ്റെ സിംഹാസനം ദൃഷ്ടാന്തപരമാണ്. എന്നാൽ ദാവീദിൻ്റെ സന്തതിയായ യേശുവിൻ്റെ സിംഹാസനം സ്വർഗീയമാണ്. ദാവീദിൻ്റെ സന്തതിയായ യേശു ക്രിസ്തുവിൻ്റെ സിംഹാസനം ശാശ്വതമായി ഉള്ളതും വ്യക്തമായി നിലനിൽക്കുന്നതുമായ സിംഹാസനമാണ്. ദാവീദ് ക്രിസ്തുവിന് പകരം നിഴലായിരുന്ന പഴയ നിയമരാജ്യത്തിൻ്റെ രാജാവായിരുന്നു. യേശു ക്രിസ്തുവോ ദാവീദിൻ്റെ സന്തതി എന്ന പേരിൽ പൊരുളായിരിക്കുന്ന പുതിയ നിയമസഭയുടെ നിത്യമഹാരാജാവാണ്. പ്രപഞ്ചം മുഴുവനും ഈ രാജാസിംഹാസനത്തിന് കീഴിൽ വരുന്നു. ലോകത്ത് ഒരിക്കലും ഒരു ചക്രവർത്തിയും ഇതുപോലുള്ളൊരു രാജ്യത്തിന്മേൽ ഭരണം നടത്തിയിട്ടില്ല.
ഗോളഗോളാന്തരങ്ങൾക്കപ്പുറം, സൗരയൂഥങ്ങൾക്കപ്പുറം സകല പ്രപഞ്ചത്തിൻ്റെ മേലും അധികാര സീമകൾ വയ്ക്കുന്ന അത്യുന്നതനായ മഹാരാജാവാണ് ദാവീദിൻ്റെ സന്തതിയായ മശിഹ. പ്രിയപ്പെട്ടവരെ, അവൻ്റെ സിംഹാസനം, അവൻ്റെ മഹത്വരാജ്യം, അവൻ്റെ അധികാരം, അതിന്മേലുള്ള വാഴ്ച, ഇതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവൻ യേശു മശിഹ അങ്ങനൊരു രാജ്യത്തിന്മേൽ ഭരണാധികാരിയായിരുന്ന് അതിനെ ഭരിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. ഇത്ര മഹത്വകരമായ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ് പിറക്കാൻ പോകുന്നത്. അവനെയാണ് നാം എതിരേൽക്കാൻ ഒരുങ്ങുന്നത്. അതിരുകളില്ലാത്ത മഹാസാമ്രാജ്യത്തിൻ്റെ അധികാരിയാണവൻ. ഈ ലോകത്തുള്ള സകല രാജ്യങ്ങളും രാജാക്കന്മാരുമെല്ലാം അവൻ്റെ അധികാരസീമയ്ക്ക് കീഴിലാണ്. ലോകൈക ചക്രവർത്തി എന്നാണ് അവനെ വിളിക്കുക. ചരിത്രത്തിൽ എണ്ണപ്പെട്ട ചക്രവർത്തിമാരായ നെബൂഖദ്നേസറോ അലക്സാണ്ടർ the ഗ്രേറ്റോ ഒന്നും ഇവൻ്റെ മഹാസാമ്രാജ്യത്തിൻ്റെ പതിനായിരത്തിലൊരു പങ്ക് പോലും വലിപ്പമുള്ള സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിമാരായിരുന്നില്ല. ദാവീദിൻ്റെ സിംഹാസനത്തിൻ്റെ പ്രസക്തി എവിടെയാണ് വരുന്നത്? ദാവീദിൻ്റെ സിംഹാസനം ഐഹികമാണ്, പ്രാദേശികമായി ഒരു ഭൂപ്രദേശത്തിൻ്റെ ഭരണാധികാരിയാണ്, ഒരു ജനസമൂഹത്തിൻ്റെ ഭരണാധികാരിയാണ്. എന്നാൽ ദാവീദിൻ്റെ സന്തതിയായി യേശുക്രിസ്തു ഒരു ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ അല്ല, വേർതിരിക്കപ്പെട്ട അഖില ലോകത്തുമുള്ള സകല മാനവകുലത്തിൻ്റെയും ഭരണാധികാരിയാണ്. പരിമിതികളില്ലാത്ത ഒരു മഹാരാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. രാജ്യത്തിൻ്റെ അതിരുകൾ മനുഷ്യബുദ്ധിക്ക് അളന്നെടുക്കാൻ കഴിയാത്തതാണ്. അത്ര വലിയൊരു മഹാരാജാവിനെ എതിരേൽപ്പാനാണ് ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ നോമ്പെടുത്തൊരുങ്ങുന്നതെന്ന് എത്ര പേരുടെ ഉള്ളിൽ ബോധമുണ്ട്, ബോധ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്രകാരം ഒരുങ്ങണം നമ്മളെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി അവനെക്കുറിച്ച് പറയുന്നത് അവൻ എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ളവനാണ് എന്നാണ്. അവൻ എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ളവനാണ് എന്ന് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലെ ഏഴാമത്തെ തിരുവചനം, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലെ ഏഴാമത്തെ തിരുവചനം, ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. അവനെക്കുറിച്ച് പറഞ്ഞത് അവൻ എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ളവനാണ് എന്നാണ്. എന്താണ് ഇവിടെ കേട്ടത്? ആർക്കും അടച്ചുകൂടാ അവൻ്റെ മുമ്പിൽ.
അവൻ അടച്ചാൽ അത് തുറക്കാൻ ആർക്കും കഴിയില്ല. അവൻ തുറന്നാൽ അത് അടയ്ക്കാൻ ആർക്കും കഴിയില്ല. അത്രമാത്രം വലിയ അധികാരമുള്ളവനാണ് ഈ മഹാരാജാവ്. ഇങ്ങനെ നാം അവൻ്റെ അധികാര സീമയെക്കുറിച്ച് പഠിക്കുമ്പോൾ സീമകളില്ലാത്ത അധികാരം കയ്യിലുള്ളവനാണവൻ. ഈ ലോകത്തുള്ള ഏത് ഭര ഭരണാധികാരിക്കും അധികാരങ്ങൾക്ക് പരിധിയുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അധികാരത്തിന് പരിധിയുണ്ട്. പ്രസിഡന്റിൻ്റെ അധികാരത്തിന് പരിധിയുണ്ട്. ഭരണഘടന അനുശാസിക്കുന്ന പരിധിക്കപ്പുറം അവർക്ക് സ്വയമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏത് അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെയും അധികാരത്തിന് ഒരു പരിധിയുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന പൗരോഹിത്യ സ്ഥാനത്തിന് ഒരു പരിധിയുണ്ട്. എൻ്റെ സ്ഥാനത്ത് എനിക്ക് ചെയ്യാവുന്ന അധികാരങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. ഒരു ഓഫീസിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു ഓഫീസർക്ക് അധികാരത്തിന് പരിധിയുണ്ട്. എന്നാൽ പരിധികളില്ലാത്ത അധികാരത്തിൻ്റെ ഉടമയാണ് ഈ മഹാരാജാവ് എന്ന് തിരിച്ചറിയണം. അവിടെ ഗബ്രിയേൽ ദൂതൻ വിശുദ്ധ മറിയത്തോട് വ്യക്തമായി പറയുന്നുണ്ട്, അവൻ്റെ കർത്തൃത്വം, അവൻ്റെ അധികാരം എല്ലാറ്റിനും മേലെ ആയിരിക്കുമെന്ന്. അവന് മേൽ വേറൊരു അധികാരിയില്ല. എല്ലാ അധികാരങ്ങളുടെയും മുകളിലിരിക്കുന്ന പരമാധികാരിയാണവൻ. അവനെയാണ് നാം ആരാധിക്കുന്നത്, അവനെയാണ് നാം എതിരേൽക്കുന്നത്, അവൻ്റെ പിറവിക്ക് വേണ്ടിയാണ് നാം ഒരുങ്ങുന്നത് എന്ന് തിരിച്ചറിയണം. ആധിപത്യം അവൻ്റെ തോളിലിരിക്കുമെന്ന് ആദ്യം കേട്ടില്ലേ? സകല അധികാരവും അവൻ്റെ ചുമലിലാണ് ഇരിക്കുന്നത്. അവൻ അടച്ചാൽ അടച്ചു, പിന്നെ തുറക്കാൻ മറ്റൊരാൾക്ക് അധികാരമില്ല. ഇവിടെ നമുക്കറിയാം, കീഴ്ക്കോടതി ഒരാളെ തടവിലടച്ചാൽ ഹൈക്കോടതിക്ക് തുറന്നുവിടാം, ഹൈക്കോടതി തടവിലടച്ചാൽ സുപ്രീം കോടതിക്ക് തുറന്നുവിടാം. ഇനി ഒരാളെ കീഴ്ക്കോടതി വെറുതെ വിട്ടാൽ ഹൈക്കോടതിക്ക് തടവിലടയ്ക്കാം, ഹൈക്കോടതി തുറന്നുവിട്ടാൽ സുപ്രീം കോടതിക്കും തടവിലടയ്ക്കാം. ഇതിനെല്ലാം അപ്പുറത്ത് പ്രിയപ്പെട്ടവരെ, പ്രസിഡന്റിന് വിവേചനാധികാരം കൊടുത്തിട്ടുണ്ട് ദയാഹർജിയിൽ തീരുമാനമെടുക്കാൻ. എന്നാൽ ഇവിടെ കർത്താവ് അടച്ചാൽ പിന്നെ ആർക്കും തുറന്നുവിടാനാകില്ല. അവൻ ലോകത്തുള്ള എല്ലാ കോടതികളിലും വലിയ കോടതിയാണ്. അവൻ തുറന്നു വിട്ടാൽ പിന്നെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല. അവൻ തുറന്നത് തുറന്നതാണ്. അത്രമാത്രം അധികാരമുള്ളവനാണ് ഈ മഹാരാജാവ്. പ്രിയപ്പെട്ടവരെ, മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായി സംസാരിക്കുമ്പോൾ പറയുന്നൊരു വചനമുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഒന്നോർക്കണം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് യേശു പറഞ്ഞത് എത്രമാത്രം വലിയ അധികാരം തന്നിലുണ്ടെന്ന ബോധത്തോടു കൂടിയാണ്. ആ അധികാരത്തോടെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്നാണ് പറഞ്ഞത്. തന്നിലുണ്ടായിരുന്ന അധികാരത്തിൻ്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് തൻ്റെ ശിഷ്യന്മാരെ അധികാരപ്പെടുത്തി പറഞ്ഞയക്കുന്നത്. സ്വർഗത്തിലുള്ള സകല അധികാരവും യേശുമിശിഹായിലാണുള്ളത്, ഭൂമിയിലുള്ള സകല അധികാരവും യേശുമിശിഹായിലാണുള്ളത്. എന്ന് വെച്ചാൽ അവൻ സർവാധികാരിയായ ദൈവമാണ്. അവനെ എതിരേൽപ്പാനാണ് നാം ഒരുങ്ങുന്നത്. ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ പിറക്കാൻ പോകുന്ന ശിശു ആരാണെന്നറിഞ്ഞിട്ട് അവനെ എതിരേൽക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നൽകപ്പെട്ട മകൻ ആരാണെന്ന് ബോധ്യപ്പെട്ട് അവനെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിപ്പാൻ ഒരുങ്ങുമ്പോൾ അതെത്ര ഭാഗ്യകരമായ ഒരവസരമാണ്, അവസ്ഥയാണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകലരോടും ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ആഹ്വാനം എന്തെന്നാൽ, അവൻ്റെ കർത്തൃത്വത്തിന് സ്വയമേവ ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ വലിയവനാണ്, അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ്, അവൻ ദാവീദ് സിംഹ ദാവീദിൻ്റെ സിംഹാസനത്തിൻ്റെ ശാശ്വതമായ അധികാരിയാണ്, അവൻ എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ളവനാണ്. അതുകൊണ്ട് അവൻ്റെ കർത്തൃത്വത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ്റെ മുകളിൽ മറ്റൊരു അധികാരിയില്ല, അവനേക്കാൾ മറ്റ് അധികാരമുള്ള മറ്റൊരാളുമില്ല. അതുകൊണ്ട് അവൻ്റെ കർത്തൃത്വത്തിൽ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ രാജാവായിരിക്കുന്ന രാജ്യത്തിലെ പ്രജയാണെന്ന് ഹൃദയത്തിൽ അഭിമാനത്തോടെ ഓർക്കുക. എൻ്റെ രാജാവ് നിത്യ മഹാരാജാവായ മിശിഹായാണെന്ന് അഭിമാനത്തോടെ ഓർക്കുക. ഹൃദയത്തിലത് എഴുതി പിടിപ്പിക്കുക. അഭിമാനത്തോടെ ജീവിക്കുക ദൈവരാജ്യത്തിലെ പ്രജയെന്ന നിലയിൽ. വീണ്ടും ദൈവരാജ്യത്തിലെ പ്രജയെന്ന നിലയിൽ അവൻ്റെ കൽപ്പനകളെ, അവൻ്റെ പ്രമാണങ്ങളെ, അവൻ്റെ നിയമാവലികളെ അനുസരിച്ച് ജീവിക്കുക. ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നത്. അവൻ്റെ കൽപ്പനകളെ, അവൻ്റെ നിയമാവലികളെ, അവൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ചാണ് അവൻ രാജാവായിരിക്കുന്ന, അവൻ ചക്രവർത്തിയായിരിക്കുന്ന രാജ്യത്തിലെ പ്രജകൾ ജീവിക്കേണ്ടത്. എന്നാൽ നമ്മുടെ കുഴപ്പം, നമുക്ക് ഈ പ്രമാണങ്ങൾക്ക് കീഴടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഈ പ്രമാണങ്ങൾക്കെല്ലാം പുറത്ത് നമ്മുടേതായ കുറേ പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളാണ് നമുക്ക് വലുത്. അതിൽ ജീവിക്കാനാണ് നാം ശ്രമിക്കുന്നത്. അവിടെയാണ് നാം പരാജയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കുന്നവരായി നാം മാറണം. അതാണ് ഇന്ന് നമുക്ക് എടുക്കാൻ കഴിയേണ്ട മറ്റൊരു തീരുമാനം. അതുപോലെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. അവൻ ഈ ഭൂമിയിൽ ബാക്കി വച്ചിട്ട് പോയ ശുശ്രൂഷ അവന് വേണ്ടി ഏറ്റെടുത്ത് തുടരുക. അവൻ ഈ ഭൂമിയിൽ ബാക്കി വച്ചിട്ട് പോയ ശുശ്രൂഷ, അവനു വേണ്ടി ഏറ്റെടുത്ത് തുടരുക. അവൻ ഈ ഭൂമിയിൽ ചെയ്തതെന്തായിരുന്നു? തള്ളപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് അഭയമായി മാറി, ആശ്വാസമായി മാറി. നമുക്കും ആ ശുശ്രൂഷ തുടരാനുള്ള ഉത്തരവാദിത്വമുണ്ട്. കാരണം നാം ദാവീദിൻ്റെ മകൻ മഹാരാജാവായ മെസ്സിഹായുടെ രാജ്യത്തിലെ പ്രജകളാണ്. അവൻ്റെ പ്രജകൾ അവൻ്റെ കാലടിപ്പാതകൾ പിന്തുടരണം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും തള്ളപ്പെട്ടവരെയും വെറുക്കപ്പെട്ടവരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും നാം അംഗീകരിക്കുകയും സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി നാം ശുശ്രൂഷ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ബാക്കി വെച്ചിട്ട് പോയ ശുശ്രൂഷ തുടരുമ്പോഴാണ് നാം ഈ മഹാരാജാവിനെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ ജനിക്കാൻ പോകുന്ന ശിശു, നാം സ്വീകരിക്കാൻ പോകുന്ന ആ ശിശു എത്രമാത്രം ഔന്നത്യമുള്ള ശിശുവാണെന്ന് വചന വെളിച്ചത്തിൽ ബോധ്യപ്പെടുമ്പോൾ, ദൈവമക്കളെ, ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല അത്ഭുതത്തോടും തികഞ്ഞ സമർപ്പണത്തോടും കൂടെ ആ മഹാരാജാവിന് നമ്മെ സമർപ്പണം ചെയ്യാം. അവൻ്റെ വഴി നമുക്ക് സ്വീകരിക്കാം. അവൻ്റെ കൽപ്പനകളെ നമുക്ക് പ്രമാണിക്കാം. അവൻ്റെ രാജ്യത്തിൽ പ്രജയായിരിക്കുന്നതിൽ അഭിമാനം കൊള്ളാം. അവൻ്റെ ശുശ്രൂഷ നമുക്ക് പിന്തുടരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഈ അനുഗ്രഹീതമായ സമയത്തിനായി ഞങ്ങളങ്ങയെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശങ്ങൾക്കായി ഞങ്ങൾ അങ്ങയ്ക്ക് നന്ദി കരയേറ്റുന്നു കരയേറ്റുന്നു. കർത്താവേ, ഈ കേട്ട ചിന്ത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് മഹത്വത്തിൻ്റെ മഹാരാജാവായ മശിഹ അവനാണ് പിറവിയെടുക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് അങ്ങയെ സ്വീകരിപ്പാൻ, അങ്ങയെ ഹൃദയത്തിലേറ്റുവാങ്ങുവാൻ, അങ്ങയെ ആരാധിപ്പാൻ, അങ്ങയുടെ ഹിതമനുഷ്ഠിക്കുന്നവരായിരിക്കാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.